സാർ, ഞങ്ങൾ പതിനെട്ട് വർഷം ജോലി ചെയ്തതല്ലേ സാർ, ഞങ്ങളോട് സംസാരിക്കാൻ അവര്
എനിക്ക് എനിക്ക് അറിഞ്ഞൂടാത്ത എനിക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങളൊന്നുമില്ല.
സാറിനെ എല്ലാം ധരിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾ എന്നോടൊന്നും
ഇന്നലെ ഞങ്ങള് രാത്രി രണ്ടര മണിക്ക് ഞങ്ങളുടെ ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പറഞ്ഞു പോലീസ് വന്ന്. ഞങ്ങൾ അതുകൊണ്ട് ഈ മഴയത്താണ് ഇന്നലെ മുഴുവൻ നിന്നത്.
ഞാൻ
ഞങ്ങൾക്ക് അമ്പത്തെട്ട് വയസ്സായി, ഞങ്ങൾ ചെറുപ്പക്കാരല്ല. ഞങ്ങൾക്ക് അമ്പത്തെട്ടും അൻപത്തൊമ്പതും വയസ്സായ അമ്മമാരാണ്. ഇന്നലെ രാത്രിയിൽ രണ്ട് മണിക്കൂർ നേരമാണ് ഇതേപോലെയുള്ള പെരുമഴ ഞങ്ങൾ നനഞ്ഞത്. ഇവിടെ ഒരു ഇന്ന് രാവിലെ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പം ചാറ്റൽ മഴ പെയ്തു. ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പോലീസ് പറഞ്ഞു.
ഞങ്ങൾ ഒരുപാട് പേര്
ഞങ്ങളാണോ കലാപകാരികളെ? പോലീസാണോ? ഇവിടുത്തെ സർക്കാരാണോ?
ഞങ്ങൾ ഒരുപാട് പേര് അവര് രാത്രി വിളിക്കുന്നുണ്ടായിരുന്നു, അവരെന്ത് ചെയ്യുന്നു എന്നറിയാതെ.
സർക്കാർ പോലീസിനെ ഞങ്ങൾ പറയുന്നില്ല. അവർക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശമനുസരിച്ചല്ലേ ഞങ്ങളുടെ ഭക്ഷണം കഴിച്ചോണ്ടിരുന്നപ്പം മഴ പെയ്തപ്പം ആ ടാർപോളിൻ അഴിച്ചു മാറ്റാൻ പറഞ്ഞത്.
അവരവരുടെ ഡ്യൂട്ടി ചെയ്യുന്നു.
ഇവിടുത്തെ മാധ്യമങ്ങൾ മൊത്തം കണ്ടു.
മനസ് മനസാക്ഷിയില്ല സാർ.
ഇതാണോ ഒരു സർക്കാർ?
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം വന്ന് സംസാരിച്ച് തീർക്കാനുള്ള കാര്യമേ ഉള്ളൂ.
ഇതാണോ ഒരു ജനാധിപത്യ മര്യാദ? വെറും പത്ത് മിനിറ്റിൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഞങ്ങൾക്ക്.
മനസാക്ഷിയില്ല
ഇന്ന് ഞങ്ങളെ ഇരുപത്തൊന്ന് ദിവസം വരെ കൊണ്ടേയിരുത്തിയിരിക്കുന്നു ഈ പെരുമഴത്തും കുംഭമാസത്തിലെ മീനച്ചൂടിലും. ഇതൊന്നും ചോദിക്കാനും പറയാനും ഞങ്ങൾക്ക് ആളില്ലേ? അതിന്റെ മറുപടി പറഞ്ഞിട്ട് പോയാ മതി.
സാർ. നമ്മൾ എവിടെയും ചെല്ലണം. എവിടെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന എല്ലാ പരിപാടികളിലും ഞങ്ങൾ ചെല്ലണം. ഇനി ഇനി ഒരു ഒരു ആശമാര് പോലും മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന ഒരു പരിപാടിക്കും പോവില്ല.
ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
സാർ, ഈ ഭരണാധികാരി മനുഷ്യരാണോ ഞങ്ങളെ ഈ രാത്രി മുഴുവനും നനയിപ്പിച്ച് ഞങ്ങളെ ഇത്രയും വേദന നിങ്ങൾ മനുഷ്യരാണോ? ആകണ്ട, ഉള്ള അധികാരം വെച്ച് ഇതിനൊരു മറുപടി കിട്ടണം. അതല്ല, ഞങ്ങൾക്ക് ഉള്ള അധികാരം, കേന്ദ്രമന്ത്രി എന്നൊരു അധികാരം രാജ്യത്തിലുടനീളം ഉള്ളതാണ്. അതിന്റെ മറുപടി പറയുന്നു. ഞങ്ങളല്ലേ ഈ തണുപ്പത്ത് എന്ത് ചെയ്യണം, മഴയത്ത് എന്ത് ചെയ്യണം? അതിന്റെ സാറിന് പറ്റും, സാറിന് പറ്റാത്ത ഇന്നലെ കേട്ടല്ലോ.
അൻപത്തിയെട്ടും അൻപത്തിയൊൻപതും വയസ്സായ അമ്മമാരാണ് ഞങ്ങൾ. ഞങ്ങൾ ഇനി എന്താണ് ചെയ്യേണ്ടത്? ഈ പെരുമഴയത്ത് ഞങ്ങളെ ഇരുത്തിയിരിക്കുന്നത് കാണുന്നില്ലേ എന്ന് കേന്ദ്രമന്ത്രിയോട് ചോദിക്കുകയാണ് ആശാ വർക്കേഴ്സ്.
എൻ എച്ച് എം ഓഫീസിൽ ഇന്നലെ ഞങ്ങളിലുള്ള ഒരാൾ കുഴഞ്ഞു വീണു. ഇന്നലെ എൻ എച്ച് എം ഓഫീസിന്റെ ഫ്രണ്ടിൽ കുഴഞ്ഞു വീണു ഞങ്ങളിലുള്ള ഒരാൾ. ഞങ്ങൾക്ക് ജീവിക്കാൻ നിവർത്തിയില്ലല്ലോ സാർ, അതിനേക്കാളും മരിക്കുന്നതാണ് നല്ലത്.
അഷിഡിയാഗോ, മഴ തുടരുകയാണ്. ആ മഴയിൽ നിന്ന് തങ്ങളുടെ പരാതികളുടെ കെട്ടഴിക്കുകയാണ് ആശാ വർക്കേഴ്സ്.
പരിധിയിൽ സ്റ്റേഷന്റെ ജൂറിസ്ഡിക്ഷനിലുള്ള കാര്യമാണ്. അങ്ങനെ ഒരു മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇതുണ്ടോ?
സമരം നടക്കുന്നുണ്ട്.
എവിടെയൊക്കെയാണ് നടക്കുന്നത്?
ഹരിയാന, ആ, സിക്കിം, ആന്ധ്രാപ്രദേശ് ഒക്കെ മിക്കവാറും സ്ഥലത്ത്. അവിടെയൊക്കെ C P I C P M കൂട്ടുകെട്ടാണ് സംസ്ഥാനങ്ങളോട് എതിർക്കാൻ.
അല്ല, നോക്കട്ടെ, അങ്ങനെ എവിടെയൊക്കെ നടക്കുന്നോ വിലയിരുത്തി എന്താ ചെയ്യേണ്ട ഒരു നടപടിയിലേക്ക് പോകണം. ഇത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ. നിങ്ങൾ ഈ സമരം ഇങ്ങനെ തുടരുമ്പോൾ അവർ ടാർപോളിൻ തട്ടുമാറ്റി, അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ആരോഗ്യം കേടാക്കി ഈ സമരം വരെ തളർത്തുന്ന രീതിയിലാണ്.
അതുകൊണ്ടല്ലേ റെയിൻകോട്ട് സംഭാവന ചെയ്തത്.
അപ്പം ഇത്രയും ഇത്രയും
ഞങ്ങൾ
ഞാൻ ഒന്ന് സംസാരിച്ചോട്ടെ.
എന്നല്ല.
സുരേഷ് ഗോപി ഇപ്പോൾ ആശാപ്രവർത്തകരോട്.